Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാനെന്നായിട്ട് പറയാൻ പോകുന്നത് വെച്ചാൽ, നമുക്ക് എന്തെല്ലാം സാധനത്തോട് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ എന്തെല്ലാം നമുക്ക് വീട്ടുപയോഗത്തിന് ഉപയോഗിക്കപ്പെടുന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിന്നത്. ഇന്നത്തെ എന്ന് വെച്ചാൽ നമുക്ക് തെങ്ങിനെ പറ്റി കുറച്ച് നമുക്ക് പറയാം. തെങ്ങില്ലേ, നമ്മൾ തേങ്ങ പറിക്കുന്ന തെങ്ങ്, ആ തെങ്ങിനെ കൊണ്ട് എന്തെല്ലാം ഉപയോഗമുണ്ടെന്നുള്ളതും അതിലെന്തെങ്കിലും കളയാനുണ്ടോ, എന്തെല്ലാം അത് വേസ്റ്റുള്ളതും വേസ്റ്റ് അല്ലാത്തത് എന്തെല്ലാം എന്നുള്ളതും അതെല്ലാം അവനവൻ നമുക്ക് മനുഷ്യന്മാർക്ക് ഉപയോഗത്തിലുള്ളതാണെന്നും നമ്മൾ ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനിയിപ്പോൾ തെങ്ങിനെ പറ്റി പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തെങ്ങിനെ കൊണ്ടെന്ന് വെച്ചാൽ നമ്മളിന്നിപ്പം പിന്നെ തെങ്ങ് നട്ട് വളർത്തി കുറേ കൊല്ലം മുമ്പെല്ലാം 5ഉം 8ഉം കൊല്ലം 10ഉം കൊല്ലം കഴിഞ്ഞാൽ 10ഉം 12ഉം കൊല്ലം കഴിഞ്ഞാൽ ഒരു തെങ്ങ് കായ്ക്കൂലോ. പണി വരുത്തം കഴിയണം, കുറേ കൊല്ലം, ചിലപ്പോൾ 10-20 കൊല്ലം കഴിഞ്ഞാലേ കായ്ക്കൂലോ. അങ്ങനെ ചോലയിലുള്ള സ്ഥലങ്ങളിൽ കായ്ക്കുകയില്ല. ഇനിയിപ്പോൾ അങ്ങനെയല്ല, ഇനിയിപ്പോൾ 3 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന, ഒരു കൊല്ലം കൊണ്ട് തന്നെ തെങ്ങ് കായ്ക്കുന്ന തെങ്ങുണ്ട്. അങ്ങനെ പലതും പലതരത്തിലും നമ്മൾ നല്ല നല്ല പല സങ്കര ഇനങ്ങളും വന്ന് നടുന്നത് കൊണ്ട് ഇന്ന് ഇഷ്ടം പോലെ ഏതെല്ലാം തരം തേങ്ങ വേഗം പെട്ടെന്ന് ഒരു കൊല്ലം 2 കൊല്ലം കൊണ്ട് നമുക്ക് തേങ്ങ പറിക്കാൻ, 3 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന തെങ്ങുണ്ട്, ഒരു കൊല്ലം കൊണ്ട് തന്നെ കായ്ക്കുന്ന തെങ്ങുണ്ട്. അങ്ങനെ പലതരത്തിൽ തെങ്ങുകൾ ഇന്നിപ്പോൾ ഉണ്ട് ഇഷ്ടം പോലെ. നമുക്ക് വില കൊടുത്ത് വാങ്ങാൻ നല്ല നല്ല തൈകൾ, പിന്നെ ഇത് ചെയ്ത് ഹൈബ്രിഡ് ചെയ്ത കുരു തൈകൾ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇഷ്ടം പോലെ തെങ്ങും തൈ എല്ലാം കിട്ടാനുണ്ട്. അത് നമ്മളെന്നാ ചെയ്യേണ്ടത് വെച്ചാൽ, പിന്നെ അത് കൊണ്ടുവന്ന് അവർ പറഞ്ഞതുപോലെ അവർ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ കൊണ്ട് വളവും ചേർത്ത് ഇതും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പറഞ്ഞ വിളവ് അതേപോലെ നമുക്ക് കിട്ടും. കുറേ അധികം എന്താ വെച്ചാൽ നമുക്ക് കുറേ അധികം എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കുന്ന കാര്യങ്ങളല്ല, അതിന് വേണ്ടുന്ന വളങ്ങളും ഇതും നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടാവും ഇഷ്ടംപോലെ. പച്ചില വളങ്ങളും മറ്റേ അതും ഇതും എന്തെല്ലാം വളങ്ങളാണ് ഉണ്ടാവുക. അടുക്കള വേസ്റ്റിനെ കൊണ്ടുള്ള വളങ്ങളും അങ്ങനെയെല്ലാം തന്നെ ഇട്ട് കൊടുത്ത്, അത് പോരാതെ ചേരി ചിരട്ട ഇതെല്ലാം നമുക്ക് ഇത് ഉപയോഗിക്കണ്ട. തെങ്ങിനെ പറ്റിയത് തെങ്ങിനെ കൊണ്ട് ഞാൻ ഫസ്റ്റിൽ പറയാമെന്ന് വെച്ചാൽ, നമ്മൾ തെങ്ങ് നട്ട് വളർന്ന് ഒരു തേങ്ങ പറിക്കാനായി കഴിഞ്ഞാൽ ആ തേങ്ങ പറിച്ച് നമ്മളൊന്ന് സ്വന്തമായിട്ട് പറിച്ചിട്ട് അതിനകത്തൊരു വെള്ളം, തേങ്ങേൻ്റെ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് എത്ര സന്തോഷം ഉണ്ടാകുമെന്നറിയോ? അതാണ് നമ്മൾ തെങ്ങ് നട്ടാൽ നമുക്ക് ആ ഒരു തെങ്ങ് നമുക്കൊരു ഐശ്വര്യ അഭിമാനമാണ്. നമ്മളൊരു തെങ്ങ് നമ്മൾ നട്ടുണ്ടാക്കിയ ഒരു തൈമെന്നൊരു തേങ്ങ പറിച്ച് നമ്മൾ തെങ്ങിൻ്റെ അകത്ത് ആ തേങ്ങ പറിച്ച് നമ്മളത് അരച്ച് ഉരിച്ച് നമ്മളത് കറി വെക്കുമ്പോൾ അതിൻ്റേതായ അഭിമാനം വേറൊന്നാണ്, വേറൊന്നല്ല, അത്രയും വലിയ അഭിമാനമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാമെന്ന് വെച്ചാൽ, നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇത് പിന്നെ തെങ്ങിനെ കൊണ്ടുള്ളതിന് തെങ്ങിനെ കൊണ്ട് എന്തെല്ലാം ഉപയോഗമുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തെങ്ങിനെ കൊണ്ടുള്ള ഉപയോഗത്തിൽ നമുക്ക് തെങ്ങിന് ഓല, തേങ്ങേനെ കൊണ്ട്, തേങ്ങയെന്ന് വെച്ചാൽ തേങ്ങ ഉണ്ടാവും. തേങ്ങേനെ കൊണ്ട് എന്തെല്ലാം ഉപയോഗം വെച്ചാൽ തേങ്ങ, ചിരട്ട, ചേരി, തേങ്ങയും ചിരട്ടയും ചേരി. അന്നേരം എത്രണ്ണായി? മൂന്നെണ്ണായി. അതിൻ്റെ കൊലച്ചെടി, ഈ തേങ്ങ ഉണ്ടാകുന്ന ആ കൊല ഉണ്ടാവില്ല, അത് ഉണങ്ങിയാൽ അത് വിറകിന് ഉപയോഗിക്കാം. അതിൻ്റെ അടിച്ചാൽ നമ്മൾ ഓലക്ക് വേറെ കത്തിക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെയെന്ന് വെച്ചാൽ ഓലയും മട്ടലും, അതിൻ്റെ ഓല നീളത്തോടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈർക്കിലാക്കിയിട്ട് വെച്ചാലും നമുക്ക് ഈർക്കിൽ കൊണ്ട് നല്ല മാച്ചി കെട്ടിയിട്ട് നമ്മളൊരു ഈർക്കിലും ഒരു പ്ലാസ്റ്റിക് എടുത്തപ്പോഴത്തെ ഒരു കുപ്പി ഉണ്ടായാൽ നമുക്ക് നല്ല അടിപൊളി പിന്നെ മാച്ചി ചൂലുണ്ടാക്കാൻ കഴിയും. അത് ചൂലുണ്ടാക്കിയാൽ ഒരു കൊല്ലം അടിച്ചാലും പോയി പോകാത്ത തരത്തിലത് ചൂലുണ്ടാക്കാൻ കഴിയും. അത്രയും നല്ല ചൂലുണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഈ തെങ്ങിനെ കൊണ്ട് എന്താ നമുക്ക് ഉപകാരമുള്ളതെന്ന് വെച്ചാൽ, പിന്നെ തെങ്ങ് ചിരട്ട നമുക്ക് കത്തിക്കുക, ചിരട്ട ഇസ്തിരി ഇട്ടവർക്ക് ഇസ്തിരി ഇടാം. പിന്നെ ചിരട്ട കരി ആവശ്യമുള്ളവർക്ക് കരി ഉണ്ടാക്കാം. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്കിപ്പം സ്വർണ്ണമെല്ലാം പണി സ്വർണ്ണം പണിയുന്നവർക്ക് ഈ കരി ആവശ്യമാണ്, ചിരട്ടക്കരി. ആ ചിരട്ടക്കരി എടുത്താൽ അവർ ചിരട്ട പിന്നെ ഓടി വിൽക്കുക, ചിരട്ട വിൽക്കുക, ചിരട്ടക്കും ആളുണ്ടാവും. ഈ ചേരി നമുക്ക് കത്തിക്കാം. കത്തിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഈ ചിരട്ടയിലെന്ന് വെച്ചാൽ തെങ്ങിന് തന്നെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ ചുറ്റും കമിച്ച് പായി കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ കുത്തനെ വെച്ചിട്ട് ഇങ്ങനെ പായി കഴിഞ്ഞാൽ നമുക്കതിനകത്ത് പിന്നെ അവിടെ തന്നെ ഇഷ്ടംപോലെ കമിച്ച് വെച്ച് പായി കഴിഞ്ഞാൽ ഇടയ്ക്ക് കൂടി വെള്ളം വീണ് കഴിഞ്ഞാൽ അത് വെള്ളമെല്ലാം അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ടാവും. ആ വെള്ളം ഒരിക്കലും വേനൽക്കാലം വർഷകാലവും ആ തെങ്ങിന് ഒരു തകരാറും ഉണ്ടാവില്ല. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് തേങ്ങ ആട്ടിക്കഴിഞ്ഞാൽ തേങ്ങയുണ്ട് വെളിച്ചെണ്ണ ആട്ടാം, നമുക്ക് അരക്കാം, കരിക്ക് അരക്കാം. അതിൻ്റെ കൊപ്പര ആട്ടുമ്പോൾ കൊപ്പര ഉണക്കിയിട്ട് കൊപ്പര ആട്ടാം. കൊപ്പര ആട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടാവും, ചേരി ഉണ്ടാവും, ചിരട്ട ഉണ്ടാവും. പിന്നെ തേങ്ങ കൊപ്പര വേറെ തന്നെ ഉണങ്ങിയിട്ടുള്ള കൊപ്പര ഉണ്ടാവും. അത് മുറിച്ചിട്ട് ആട്ടിക്കൊണ്ടുവന്നാൽ കൊപ്പര തന്നെ വെളിച്ചെണ്ണ ഉണ്ടാവും, പിണ്ണാക്കുണ്ടാവും. ഇതെല്ലാം നമുക്ക് ഈ ഒരു തെങ്ങിൻ്റെ മേലെ ഈ വിളവ് തികച്ചും നമുക്ക് കിട്ടുന്നത്. ഇതെല്ലാം നമ്മൾ എടുത്തു വെച്ച് നമ്മളെല്ലാം കൂടി ഉപയോഗിക്കാം. ഒരു തെങ്ങിൻ്റെ മേലെ എത്ര എത്ര നമുക്ക് പിന്നെ വിളവ് ലഭിക്കുന്നുള്ളത് നിങ്ങൾ കണക്കൂട്ടി നോക്കുന്നുണ്ടോ? ഒരു തെങ്ങിൻ്റെ മേലെ നിന്ന് നമുക്ക് അത്രയധികം വിളവ് കിട്ടുന്നത്. ഒരു തെങ്ങിൻ്റെ മേലെ ഒരു 200-300 തേങ്ങ കിട്ടുന്ന ഒരു തെങ്ങിൻ്റെ മേലെ നിന്ന് നമുക്കിപ്പം ഒരു 200-300 തേങ്ങ കിട്ടുന്നല്ലോ നോക്കാം. ഒരു 200-300 തേങ്ങ കിട്ടും ഒരു കൊല്ലത്തേക്ക് പോരാ. 10 തേങ്ങ കിട്ടിയാലും 10 കൊല തേങ്ങ, 10-12 കൊല തേങ്ങ ഉണ്ടാവും ഒരു കൊല്ലം. ഒരു കൊല്ലം ഒരു മാസം ഒരു കൊല തേങ്ങ, ഒരു കൊല ഒരു തേങ്ങ ഒരു തേക്ക് ഒരു തെങ്ങ് ഒരു കൊല പൊട്ടും. അത് ചിലത് 10ഉം 30ഉം 50ഉം തേങ്ങ ഉള്ളതാണെങ്കിൽ നമുക്ക് എത്ര ഉണ്ടാവും കൊല തേങ്ങ. പക്ഷെ ഒരു ഇപ്പം തന്നെ ഉള്ളുവെങ്കിൽ എത്ര 10 കൊലക്ക് തന്നെയായി 100 തേങ്ങ, 100, 120, 200 തേങ്ങ പിന്നെ ഒരു തെങ്ങിൻ്റെ മേലെ തന്നെ നമുക്കൊരു കൊല്ലത്തേക്ക് കിട്ടാൻ തുടങ്ങും. അന്നേരം 10 തെങ്ങുണ്ടെങ്കിൽ എത്രയായി തേങ്ങ? തേങ്ങ ഒരുപാടായില്ലേ? അപ്പോൾ ഇതിനെല്ലാം വിളവ് കണക്കൂട്ടുമ്പോൾ നമുക്ക് നല്ലൊരു ലാഭമല്ലേ കിട്ടുക, നല്ലൊരു ലാഭം ഉണ്ടാവില്ലേ? അത് നമ്മൾ പച്ച പച്ച പറിച്ചിട്ട് ഉണക്കി വെക്കടിക്ക് വെക്കുക, ഉണക്കാണ്ട് വെക്കുക, പച്ച കൊടുക്കുക, പച്ച കൊടുക്കുക. എല്ലാറ്റിനും നമുക്ക് സൗകര്യം തന്നെ. ചേരി നമുക്കെടുക്കാം. ഇതിങ്ങനെ ഉടനെ നമ്മളിതിപ്പം ഉണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ വിളവെടുപ്പ് ലാഭം എന്ന് പറയുമ്പോൾ ഈർക്കിൽ കളയണ്ട, ഓലപ്പൊടി കളയണ്ട. ഓലപ്പൊടി നമുക്ക് കത്തിക്കുകയും ചെയ്യാം. ഈ ഓലപ്പൊടി പൊടിയാക്കി വെച്ച് കഴിഞ്ഞാൽ, പൊടിച്ചിട്ട് ഓലപ്പൊടി എടുത്ത് പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചകിരിച്ചോറിനൊപ്പം കൂട്ടി വളവും കൂടി കൂട്ടിയാൽ അത് നടാൻ കഴിയും. നമുക്ക് ചകിരിച്ചോറിൻ്റെ അകത്ത് നമുക്ക് ഗ്രോ ബാഗിൻ്റെ അകത്ത് നട്ടിട്ട് നമുക്ക് വേഗം നല്ല വിളവ് ലഭിക്കും, നല്ല വിളവ് ലഭിക്കും നമ്മൾ നട്ട് കഴിഞ്ഞാൽ. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് ഓലപ്പൊടി കളയണ്ട, ഈർക്കിൽ കളയണ്ട. ഈർക്കിൽ നമുക്ക് കത്തിക്കാം. ഈർക്കിൽ നമുക്ക് മാറ്റിയിട്ടതിൻ്റെ ബാക്കിയിട്ട് നമുക്ക് കത്തിക്കാൻ പറ്റും. പിന്നെ വേറെ ഇനി നമുക്ക് ഈർക്കിൽ ഈച്ചക്കോലാക്കാൻ കഴിയും. ഈച്ചക്കോല് എന്ന് പറഞ്ഞാൽ ഈർക്കിൽ എടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഈച്ച വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈച്ചേനെ അടിച്ചാൽ ഈച്ച ചാവും. നല്ല പരത്തി അടിച്ചു കൊടുത്താൽ മതി. ഈച്ച വരുമ്പോൾ ഈച്ച ഒരൊറ്റ അടി കൊടുത്താൽ ഈച്ച അങ്ങ് ചത്തുപോകും. അങ്ങനെ ഈച്ച ബാക്കി ഉണ്ടാവില്ല. അങ്ങനെയെല്ലാം പല പല ഗുണങ്ങളുണ്ട്. അങ്ങനെ ആയി നമ്മൾ മട്ടൽ നമ്മൾ കൊത്തി അഴിച്ച് കീറി അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കത്തിക്കേണ്ട വിറകായി. പിന്നെ അതിൻ്റെ ഓല നമ്മൾ ബാക്കിയുള്ള തേച്ചിക്ക് നല്ല ഈർക്കിലിനെടുക്കേണ്ട ഓലയും എടുത്ത് ബാക്കിയുള്ള ഓല തേച്ച് നമ്മൾ വാരി കെട്ടി തരക്കിയിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് എത്ര കാലം വേണമെങ്കിലും കത്തിക്കാൻ മാത്രം വിറകും ഉണ്ടാവും, ഓലയുണ്ടാവും. ഓലയിട്ട് ചൂടുവെള്ളമാക്കണമെങ്കിൽ ചൂടുവെള്ളമാക്കാം, അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും. ഈ മട്ടൽ കൊണ്ട് നമുക്ക് വിറകിന് പകരം കത്തിക്കുകയും ചെയ്യാം. എല്ലാറ്റിനും വിറകിന് നല്ല വിലയല്ലേ. അതുകൊണ്ട് ആ വിറകെല്ലാം നമുക്ക് ചെറിയ ഇതിനെ കൊണ്ട് പൈസ നമ്മൾ ഗ്യാസിനെല്ലാം 1000 റുപ്യ ഗ്യാസിന് കൊടുക്കണ്ടേ ഒരു മാസം, ആ പൈസ വേണ്ട നമുക്ക്. ആ ഇങ്ങനെയുള്ളതെല്ലാം എടുത്ത് നമ്മൾ നുള്ളിപ്പൊറുക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്മളത് ഉപയോഗിച്ച് കുറച്ച് ഗ്യാസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കെന്താ വെച്ചാൽ നമുക്ക് നല്ല ലാഭം കിട്ടും. നമുക്ക് അതിനെ കൊണ്ട് തന്നെ ജീവിക്കാം. ജീവിതത്തിന് നേർ പാതി ലാഭം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്താൽ കിട്ടും. ഇനി തേങ്ങ എടുത്ത് നമ്മൾ തെങ്ങെടുത്ത് നമുക്ക് കത്തിച്ച് പുകക്കാം. കത്തിച്ചിട്ട് പുകയുണ്ടെങ്കിൽ പുകയിട്ട് നമ്മൾ ചെറിയ ബണ്ണീരാക്കിയിട്ട് തെങ്ങിന് കൊണ്ടിടാം. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പച്ച തന്നെ നമ്മളിപ്പോൾ നിരത്തി പച്ചയെ തന്നെ നിരത്തിയിട്ട് കമിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കമിച്ച് നിരത്തി കൊടുത്തിട്ട് തെങ്ങിന് നിരത്തിയിട്ട് അതിനോളം ഗുണം വേറെ ഒന്നുമില്ല. അതിന് തണുപ്പിരിക്കുകയും പോലെ തേങ്ങ വേഗം ഉണ്ടായാലും കരിഞ്ഞു പോകില്ല, അടിഞ്ഞു പോകില്ല, കൊലയടിഞ്ഞു പോകില്ല, ഒന്നും ചെയ്യില്ല. തേങ്ങേൻ്റെ കരിക്കടിഞ്ഞു പോകില്ല, അതൊന്നും ഉണ്ടാവില്ല ഈ തണുപ്പ് പിടിച്ച് കഴിഞ്ഞാൽ. ഈ ചൂട് കൊണ്ടായി കരിക്കെല്ലാം അടിയുന്നു. അങ്ങനെ ഇത് തൊട്ട് നമ്മൾ അത് കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തേങ്ങേൻ്റെ ആയി ഓലയായില്ലേ, ഓലേൻ്റെ പരിപാടിയാണ്. ഓല പിന്നെ പൊടിച്ചിട്ട് പിന്നെ ഗ്രോ ബാഗിലാക്കി നടാനും പിന്നെ ബാക്കി കത്തിക്കാനും കൂടിയുള്ളതാണ് ഈ ഓലേനെ കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ തേങ്ങ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ കൊണ്ടുപോയി ഉണക്കി നേർങ്ങനെ ചെത്തിയിട്ട് കൊണ്ടുപോയി ആട്ടിക്കൊണ്ടുവന്ന് അതിൻ്റെ വെളിച്ചെണ്ണ നല്ലൊരു വാസനയായിരിക്കും. അത് നല്ല വെളിച്ചെണ്ണയായിരിക്കും, നല്ല വെളിച്ചെണ്ണ. എത്ര കാലം വെച്ചാലും ആ വെളിച്ചെണ്ണയ്ക്ക് ഒരു കേടും വരില്ല, നല്ലൊരു വെളിച്ചെണ്ണ. അതിൻ്റെ മണമാണെങ്കിൽ നമ്മളിപ്പോൾ തുറന്നു കഴിഞ്ഞാൽ, നമ്മളിപ്പം തുറന്നാൽ ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് മൂട് തുറന്നതിന് കപ്പായി ഭാഗം നിറച്ച് എല്ലാ സ്ഥലത്തും എത്തും. അത്രയും നല്ലൊരു ഇതാണ്. അങ്ങനെ ആയതിനു ശേഷം ഞാനിപ്പോൾ പറയുന്നത് വെച്ചാൽ ഈ തേങ്ങയും നമ്മൾ അതുകൊണ്ട് നമ്മളെന്താ വേണ്ടത് വെച്ചാൽ ഒരു 5 തെങ്ങ് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിറകായി, ഓലയായി, മട്ടലായി, പിന്നെ എല്ലാം തേങ്ങയായി, എല്ലാ കാര്യമായി. നമ്മളെ ഇഷ്ടംപോലെ അരവ് കഴിഞ്ഞു, വെളിച്ചെണ്ണ ആക്കൽ കഴിഞ്ഞു. വെളിച്ചെണ്ണയും വീട്ടിൽ നിന്ന് നമുക്ക് ആട്ടിക്കൊണ്ട് നമുക്ക് അതിനെ കൊണ്ട് കഴിയും. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത പണികളൊന്നുമില്ല. ഇതെല്ലാം നമ്മൾ സ്വന്തമായി ചെയ്യേണ്ടതാണ്. ഇതെല്ലാം നമുക്ക് സ്വന്തമായിട്ട് അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യുമ്പം തന്നെ നമുക്കതൊരു മനസ്സന്തോഷം ഉണ്ടാകും. നമുക്ക് എല്ലാവർക്കും ഇത് സ്വന്തം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടാകും. പിന്നെ അന്നേരം നമ്മൾ ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. നല്ല നല്ല രുചിയുള്ള സാധനം കഴിക്കാൻ പറ്റും. നമ്മൾ പുറത്തുനിന്ന് വെളിച്ചെണ്ണ മേടിച്ചു വന്നാൽ അതിനെപ്പറ്റി അവർ ഓയിൽ കൂട്ടിയിട്ടാണ് നമുക്ക് തരുക. ഓയിൽ കൂട്ടിയിട്ട് ആ ഓയിലിൻ്റെ സാധനം വെളിച്ചെണ്ണ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര രുചി ഉണ്ടാവില്ല. ഇപ്പം അപ്പം തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മണം, ഈ വെളിച്ചെണ്ണ ആട്ടിക്കൊണ്ടുവന്ന വെളിച്ചെണ്ണയുടെ മണം ഒരു വല്ലാത്തൊരു മണം തന്നെയാണ്. അത് എൻ്റെ കൈ വരെ മണക്കുന്നതാണ്. അത്ര നല്ല രുചിയുള്ള സാധനമാണ്. അതുകൊണ്ട് നിങ്ങളെന്താ മേടിച്ചാൽ അങ്ങനെ. അതുകൊണ്ട് ഈ തെങ്ങുണ്ടായാൽ നമുക്കിപ്പോൾ ഏതൊരാളും ഒരു പറമ്പുണ്ടെങ്കിൽ ഒരു 10 തെങ്ങെങ്കിലും വെക്കണം നമ്മളെ പറമ്പത്തെന്നാണ് പറയുന്നത്.
എത്രയില്ലെങ്കിലും ഒരു 10 തെങ്ങും വെച്ച് അതിന് വെള്ളം കോരി വെള്ളമടിച്ച് നമ്മൾ രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് പറിക്കുന്ന തെങ്ങ് കൊണ്ട് കുഴിച്ചിട്ടാൽ നമുക്ക് ഇഷ്ടം പോലെ തേങ്ങയാവും. അതെല്ലാം ഒന്നിച്ച് നടണ്ട, ഒരു രണ്ട് മൂന്നെണ്ണം ഓരോ കൊല്ലം ഓരോ കൊല്ലം രണ്ട് മൂന്നെണ്ണം നട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ തെങ്ങ് വളർന്ന് വലുതായി പോകുന്നതിനനുസരിച്ച് നമുക്ക് പിന്നെയും നമുക്ക് തേങ്ങക്ക് ഇഷ്ടം പോലെ ഒരിക്കലും ഒരു കുറവ് വരില്ല. അതുകൊണ്ട് തെങ്ങ് നടുന്നത് വെച്ചാൽ നമ്മൾ എനിക്കൊരു ഒരു മൂന്നെണ്ണം നാലെണ്ണം നട്ടു, അടുത്ത കൊല്ലം വെച്ചു, അതേപോലെ അടുത്ത കൊല്ലം വെച്ചു. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഓരോരോ കൊല്ലം കഴിഞ്ഞാൽ അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ അനുഭവം കൂടുന്നതിന് കൂടും, കൂടാണ്ട് കുറയാൻ തുടങ്ങിയാൽ ആ കുറയുന്ന തെങ്ങിനെ ആ തെങ്ങ് മുറിച്ച് മാറ്റാൻ പറ്റും, നമുക്ക് അവിടെ വേറെ വെക്കാൻ കഴിയും. അങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും തെങ്ങ് കൽപ്പക വൃക്ഷമാണ്, നമ്മളെ കൽപ്പക വൃക്ഷമാണ് തെങ്ങ് എന്ന് പറയുന്ന സാധനം. തെങ്ങ് നമുക്ക് ഏറ്റവും നല്ല വേണ്ടപ്പെട്ടൊരു ഇതാണ്. നമുക്കിപ്പോൾ കാണുമ്പോൾ വിചാരിക്കും തെങ്ങിനെ കൊണ്ടുവന്നാൽ കിട്ടുക, ഈ 4 തേങ്ങ കിട്ടിയാൽ കൊണ്ടെന്താവും, 4 തേങ്ങയല്ല നമുക്ക് പറിക്കാൻ ആളില്ല, മറ്റേ പറിക്കാൻ ആൾ വേണ്ട. നമ്മളതിൽ ഓലക്കാൽ എല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സാധനവും അതിന് വേണ്ടാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നേ ഉള്ളൂ. അതേപോലെ തന്നെ എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് ജീവിതത്തിൽ ഒരു സാധനം നമ്മളെ പറമ്പത്തുള്ള ഒരു സാധനമായാലും നമുക്ക് ആവശ്യമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ വീട്ടിലുള്ള സാധനങ്ങളൊന്നും ഒരു വേസ്റ്റല്ല എന്നുള്ളത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇതൊന്ന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും നോക്കുക, നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഞാൻ ഈ പറഞ്ഞത് ശരിയോ തെറ്റോ എന്ന് നിങ്ങളൊന്ന് ആകെ ആലോചിച്ച് നോക്കുക. എന്താ വെച്ചാൽ നമ്മൾ വളപ്പിൽ എന്തെല്ലാം വേസ്റ്റുകൾ കളയുന്നുണ്ട്, അതെല്ലാം വേസ്റ്റാണോ? നമ്മൾ ഈ ചെയ്യുന്നത് വേസ്റ്റല്ലേ? ഈ ഓല നമ്മൾ കളയാണ്ട് തിരക്കിയിട്ടും നമ്മളൊന്നും വൃത്തിയിലെടുത്ത് വെക്കാണ്ട് നമ്മൾ കത്തിക്കാതെ എടുത്ത് കളയുന്നുണ്ട്. അതിൽ വെറുതെ എടുത്ത് കത്തിച്ചാൽ അതിൻ്റെ വെണ്ണീർ ചാരം തെങ്ങിനിടാം, അല്ലെങ്കിൽ ഇത് വാരിയ തെങ്ങിനിട്ടാൽ അത് വളമാവും. അങ്ങനെയുള്ളതെല്ലാം ചെയ്യാതെ നമ്മൾ ആടിയും വെറുതെ വേസ്റ്റാക്കി കളയുന്നത് അത് ശരിയാണോ? അല്ല, അത് നമ്മൾ നല്ല നല്ല നിലയിൽ നമുക്ക് ഉപയോഗിച്ചാൽ നമുക്ക് തന്നെ അത് ഉപയോഗപ്രദം ആകുമോ എന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ തിരിയും. അത് നിങ്ങളതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തെങ്ങ് കൽപ്പക വൃക്ഷം എന്ന് പറഞ്ഞാൽ തെങ്ങിനെ നിങ്ങൾ മാനിക്കണം. അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വെള്ളമൊഴിച്ച് കൊടുക്കലും വളം ചെയ്യലും എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ അവർ ഇങ്ങോട്ട് നമുക്ക് തിരിച്ച് കായ്കൾ തരും. അതുകൊണ്ട് അവരെ നമ്മൾ സ്വീകരിച്ച പോലെ തന്നെ നമ്മളെ അവരും സ്വീകരിക്കും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഇനി ഒരു വീട്ടിൽ ഒരു തെങ്ങെങ്കിലും ഒരു 2 തെങ്ങും 5 സെൻറ്റ് സ്ഥലമില്ലെങ്കിൽ ഒരു 2 തെങ്ങും വെച്ചിട്ട് നമുക്ക് വീടിന് തെങ്ങ് അതിൽ നിന്ന് ഉണ്ടാക്കണം. നമ്മൾ പുറത്ത് മേടിച്ചുകൊണ്ട് തിന്നാനുള്ള പൈസ കൊടുത്ത് മേടിച്ചുകൊണ്ട് തിന്നേണ്ട ഒരു ഗതികേട് ഉണ്ടാക്കരുതെന്ന് ഒറ്റ തെങ്ങ് ഒറ്റ തെങ്ങ് അതും അങ്ങനെ വെച്ചിട്ടെങ്കിൽ നമുക്ക് ഒരു തെങ്ങ് പറിച്ചാൽ നമുക്ക് ഒറ്റ ഒരു തെങ്ങ് മതി. തെങ്ങുമ്മിൽ 10 തേങ്ങ കിട്ടിയാൽ മതി. നമുക്കത് നമ്മളൊരു കൊല്ലത്തേക്ക് നമുക്ക് 500 തേങ്ങ പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനം പോയാൽ നമുക്കൊരു 10 തേങ്ങ കിട്ടിയാൽ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് നന്ദി, നമസ്കാരം. നാളെ കാണാം, വീണ്ടും നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.